അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അടുത്ത ചോദ്യം, 12-ാമത്തെ ചോദ്യം, ബാബിലോണിയയിൽ സിഹ്ർ പഠിപ്പിച്ചിരുന്ന ആരായിരുന്നു? വിശുദ്ധ ഖുർആനിൽ അള്ളാഹു മുകളിൽ പറഞ്ഞിട്ടുണ്ട് 102-ാമത്തെ ആയത്തിൽ, ഒമാ കഫറ സുലൈമാനു, സുലൈമാൻ നബി അവിശ്വസിച്ചിട്ടില്ല, കാഫറായിട്ടില്ല. വലാക്കിന്ന ഷയാത്തീന കഫറു യുഅല്ലിമൂന അന്നാസ സിഹ്റ, ജനങ്ങൾക്ക് സിഹ്ർ പഠിപ്പിച്ചുകൊണ്ട് കാഫറായത് പിശാചുക്കളാണ്. ആരാണ് ആ പിശാചുക്കൾ? പക്ഷേ ആ പിശാചുക്കളെ സംബന്ധിച്ച് മലയാള തഫ്സീറുകളൊന്നും കൈകാര്യം ചെയ്തിട്ടില്ല എന്നതാണ് വസ്തുത. മലയാള തഫ്സീറുകളിലൊക്കെ സിഹ്ർ ഫലിക്കണം, ഫലിച്ചേ തീരൂ എന്നൊരു വാശിയുള്ളതുപോലെ പല മലയാള തഫ്സീറുകളും കോപ്പിയാണെന്നും നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പോൾ ബാബിലോണിയയിൽ സിഹ്ർ പഠിപ്പിച്ചിരുന്നത് സുലൈമാൻ നബിയല്ല, സിഹ്ർ പഠിപ്പിച്ചിരുന്നത് സുലൈമാൻ നബിയല്ല, കാഫറുകളായിരുന്നു എന്ന് ഖുർആൻ പറയുന്നുണ്ട്. ആരായിരുന്നു ആ കാഫറുകൾ? അത് ഇബ്നു ജരീർ ത്വബരി പറയുന്നുണ്ട്, ലിഅന്ന സഹറത്തുൽ യഹൂദി കാനത്ത് തസാമു, തീർച്ചയായും യഹൂദി സാഹിറുകൾ വാദിച്ചിരുന്നു, അന്നല്ലാഹ അൻസല സിഹ്റ ഇലാ സുലൈമാൻ ബിൻ ദാവൂദ്, ദാവൂദ് നബി അലൈഹി ഇസ്ലാമിൻ്റെ മകൻ സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിന് സിഹ്ർ ഇറക്കിയത് അള്ളാഹു ആണ് എന്ന് ചില യഹൂദി സാഹിറുകൾ ജൽപ്പിക്കാറുണ്ടായിരുന്നു. ഫഅക്ദബഹുമുല്ലാഹു ബിദാലിക, അള്ളാഹു അതിനെ കളവാക്കിയിട്ടുണ്ട്, അതിനെ നിഷേധിച്ചിട്ടുണ്ട് എന്നർത്ഥം. വഅഖ്ബറ നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലമ, അവൻ്റെ പ്രവാചകനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അള്ളാഹു അറിയിക്കുകയും ചെയ്തു, അന്ന ജിബ്രീല വ മീകായില ലം യൻസില ബിസിഹ്രിൻ ഖത്തു, ജിബ്രീലും മീകായിലും യാതൊരു സിഹറും ഇറക്കിയിട്ടില്ല. വഅഖ്ബറഹും, അവരെ അറിയിക്കുകയും ചെയ്തു, അന്ന സിഹ്റ മിൻ അമലി ഷയാത്തീൻ, സിഹ്ർ എന്ന് പറയുന്നത് പിശാചുക്കളുടെ പണിയാണ്, അള്ളാഹു ഇറക്കിയത് പഠിപ്പിക്കുന്ന പ്രശ്നമില്ല, മലക്കുകൾ അത് പഠിപ്പിക്കുന്ന പ്രശ്നമില്ല, പിശാചിൻ്റെ പണികളിൽപ്പെട്ടതാണ്. വന്നമാ തുഅല്ലിമുന്നാസ ബി ബാബിൽ, ബാബിലോണിയയിൽ എന്നാൽ സിഹ്ർ പഠിപ്പിച്ചിരുന്ന ആരായിരുന്നു? വന്നഹ തുഅല്ലിമുന്നാസ, തീർച്ചയായും അത് ജനങ്ങളെ പഠിപ്പിച്ചിരുന്നു, ബി ബാബിൽ, ബാബിലോണിയയിൽ. വന്നല്ലദീന യുഅല്ലിമൂന റജുലാനി വഅന്ന സിഹ്റ മിൻ അമലി ശയാത്തിൻ വഅന്ന തുഅല്ലിമുന്നാസ് ബി ബാബിൽ വഅന്ന അല്ലദീന യുഅല്ലിമൂന റജുലാനി, രണ്ട് പുരുഷന്മാരായിരുന്നു ബാബിലോണിയയിൽ സിഹ്ർ പഠിപ്പിച്ചിരുന്നത്. ഇസ്മു അഹദീമ ഹാറൂത്ത്, അതിലൊരാളുടെ പേരാണ്, ആ മനുഷ്യന്മാരെ രണ്ട് മനുഷ്യന്മാരിൽ ഒരാളുടെ പേരാണ് ഹാറൂത്ത്. വസ്മുൽ ആഖിരി മാറൂത്ത്, മറ്റേ പേരാണ് മാറൂത്ത്. തഫ്സീർ ജാമിഉൽ ബയാൻ രണ്ടാം വാല്യം 332-ാം പേജ്. ഇനി ഇബ്നു കസീർ ഇതിനർത്ഥം കൊടുക്കുകയാണ്. പക്ഷേ ഇതൊന്നും നമ്മളെ മലയാള തഫ്സീറുകാർ ഉദ്ധരിച്ചിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ ഉദ്ധരിച്ചത്. തഫ്സീറുകളിലൊക്കെ ഇത് വളരെ വ്യക്തമായി മനസ്സിലാക്കാൻ കഴിയും. അള്ളാഹു വിശുദ്ധ ഖുർആനിൽ പറഞ്ഞതുപോലെ മറ്റുള്ള ആയത്തുകൾക്കനുസരിച്ചാണ് സിഹ്ർ ഒരിക്കലും ഫലിക്കാൻ പാടില്ല. ഇനി ഇബ്നു കസീർ റഹ്മൂല പറയാണ്, മാ അൻസലല്ലാഹു അലൈഹിമ സിഹ്റ, ഹാറൂത്ത് മാറൂത്ത് എന്ന് രണ്ട് മലക്കുകളുടെ മേൽ അള്ളാഹു സിഹ്ർ ഇറക്കിയിട്ടില്ല. കാല ഇബ്നു ജരീർ, ഇബ്നു ജരീർ ത്വബരി പറഞ്ഞു, ഫതഅ്വീലുൽ ആയത്തി, ഈ ആയത്തിന്റെ വിശദീകരണ വ്യാഖ്യാനം ഇപ്രകാരമാണ്, അലാദ ഇപ്രകാരമാണ്. വത്തബഉ മാ തത്ലു ശയാത്തീനു അലാ മുൽക്കി സുലൈമാന മിന സിഹ്രി, സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിന്റെ രാജാധിപത്യത്തിനെതിരിൽ അവർ സിഹ്ർ ആണ് എന്ന് അവർ പറഞ്ഞു പരത്തിയത് അവർ പിന്തുടരുകയും ചെയ്തു. വമാ കഫറ സുലൈമാനു, എന്നാൽ സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം സിഹ്ർ പഠിച്ചോ പഠിപ്പിച്ചോ കാഫറായിട്ടില്ല. വമാ അൻസലല്ലാഹു അസ്സിഹ്റ അലൽ മലക്കൈനി, ആ രണ്ട് മലക്കുകളുടെ മേൽ അള്ളാഹു സിഹ്ർ ഇറക്കിയിട്ടില്ല. അതാണ് ഞാൻ ആ നിലക്ക് അർത്ഥം പറഞ്ഞ്, മുഫസ്സിറുകൾ പ്രധാനപ്പെട്ട മുഫസ്സിറുകളൊക്കെ ആ നിലക്ക് അർത്ഥം പറഞ്ഞിട്ടുള്ളത്. വലാക്കിന്ന ശയാത്തീന കഫറു, പക്ഷേ പിശാചുക്കളാണ് കാഫറായത് സിഹ്ർ പഠിച്ചും പഠിപ്പിച്ചൊക്കെ. യുഅല്ലിമൂന അന്നാസ സിഹ്റ, അവർ ജനങ്ങൾക്ക് സിഹ്ർ പഠിപ്പിച്ചിരുന്നു. വഅന്നല്ലദീന യുഅല്ലിമൂനഹും ദാലിക, അത് അവരെ തീർച്ചയായും അത് അവരെ പഠിപ്പിച്ചിരുന്ന ആരായിരുന്നു? റജുലാനി, രണ്ട് പുരുഷന്മാരായിരുന്നു. ഇസ്മു അഹദീമ ഹാറൂത്ത്, അതിലൊരാളുടെ പേര് ഹാറൂത്ത് എന്നും വസ്മുൽ ആഖരി മാറൂത്ത്, മറ്റാളുടെ പേര് മാറൂത്ത് എന്നാണ്. അൽ ബഖറ 102-ാമത്തെ ഇബ്നു കസീറിന്റെ തഫ്സീർ പരിശോധിച്ചാൽ ഇത് കാണാൻ കഴിയും. ഇനി ഇമാം ഖുർത്തുബി ഈ ആയത്തിന് തഫ്സീർ കൊടുക്കാണ്. കാല അബൂ ജാഫർ, അബൂ ജാഫർ പറഞ്ഞു, ഹാറൂത്ത് ഓ മാറൂത്ത്, ഹാറൂത്ത് മാറൂത്ത് എന്ന് പറയുന്നത് റജുലൈനി മിൻ ബനി ആദം, ആദം സന്തതികളിൽപ്പെട്ട രണ്ട് പുരുഷന്മാരാണ്, മലക്കുകളല്ല. അൽ ജാമിഉലി അഹ്കാമിൽ ഖുർആൻ രണ്ടാം വാല്യം 349-ാം പേജ്.
ഇനി ഇമാം ഷൗക്കാനി പ്രമുഖ മുഫസ്സിറുകളിൽപ്പെട്ട ഒരാളാണ്, സലഫി ആദർശക്കാരനുമാണ്. ലിഅന്ന സഹറത്തുൽ യഹൂദി കാനത്ത് തസാമു, തീർച്ചയായും യഹൂദി സാഹിറുകൾ വാദിക്കാറുണ്ടായിരുന്നു, ജൽപ്പിക്കാറുണ്ടായിരുന്നു. അന്നല്ലാഹ അൻസല സിഹ്റ, തീർച്ചയായും അള്ളാഹു ആണ് സിഹ്റ ഇറക്കിയതെന്ന്. ഇലാ സുലൈമാൻ ബിൻ ദാവൂദ്, ദാവൂദ് നബി അലൈഹി സ്വലാമിന്റെ മകൻ സുലൈമാൻ നബിക്ക്. ഫഅക്ദബഹുമുല്ലാഹു ബിദാലിക, അതിനെ അള്ളാഹു തആല കളവാക്കുകയാണ് ഉണ്ടായത്. അതായത് അത് ശരിയല്ല എന്ന് അള്ളാഹു പ്രഖ്യാപിക്കുകയുണ്ടായത്. വഅഖബറ നബിയ്യു സല്ലല്ലാഹു അലൈഹി വസല്ലമ, അവന്റെ പ്രവാചകൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അള്ളാഹു അറിയിക്കുകയും ചെയ്തു. അന്ന ജിബ്രീലോ മീകായില ലം യൻസില ബിസിഹിരിൻ, ജിബ്രീലും മീകായിലും അവർക്ക് രണ്ടുപേർക്കും സിഹ്ർ അറിഞ്ഞിട്ടില്ല. വന്നല്ലദീന യുഅല്ലിമൂനഹും ദാലിക റജുലാനി, തീർച്ചയായും ആ സിഹ്ർ ബാബിലോണിയയിൽ അവരെ പഠിപ്പിച്ചിരുന്ന രണ്ട് പുരുഷന്മാരായിരുന്നു. അഹദഹുമാ ഹാറൂത്ത്, അതിൽ ഒരാളുടെ പേര് ഹാറൂത്ത് എന്നും വല്ലാഖറു മാറൂത്ത്, മറ്റേയാളുടെ പേര് മാറൂത്ത് എന്നുമാണ്. ഫത്ഹുൽ ഖദീർ 1-ാം വാല്യം 120-ാം പേജ്. ഇനി ഇമാം ബഗവി ഖാല ഇബ്നു അബ്ബാസ് ഹുമാ റജുലാനി സാഹിറാനി, അവിടെ ബാബിലോണിൽ സിഹ്ർ പഠിപ്പിച്ചിരുന്നത് സാഹിറുകളായ രണ്ട് പുരുഷന്മാരായിരുന്നു. കാനാബി ബാബിൽ, അവർ ബാബിലോണിയിലുള്ളവരായിരുന്നു. ഹാറൂത്തു അമാറൂത്ത്, ഹാറൂത്തും മാറൂത്തും എന്നീ രണ്ട് പേരുകൾ ഇസ്മാനി സുരിയാനിയാനി, സുരിയാനി ഭാഷയിലുള്ള രണ്ട് പേരുകളാണ്. തഫ്സീറുൽ ബഗവി 1-ാം വാല്യം 84, 85 പേജുകൾ. ഇനി ജലാലൈൻ തഫ്സീർ പോലും അത് പറഞ്ഞിട്ടുണ്ട്. ജലാലൈന് രണ്ട് മഹത്തുക്കൾ ഉണ്ടാക്കിയ ഇമാം മഹല്ലിയും ജലാലുദ്ദീൻ സുയൂത്തിയും അവർ റിപ്പോർട്ട് ചെയ്ത ഉമാ സാഹിറാനി യുഅല്ലിമാനി ഷെഹ്റ, ബാബിലോണിയയിൽ സിഹ്ർ പഠിപ്പിച്ചിരുന്നത് രണ്ട് സാഹിറുകളായിരുന്നു. അവർ രണ്ടുപേരും രണ്ട് പുരുഷന്മാർ, അവർ രണ്ടുപേരും ജനങ്ങൾക്ക് സിഹ്ർ പഠിപ്പിച്ചിരുന്നു. ജലാലൈനി 1:21. അപ്പൊ തോന്നിയാസം പഠിപ്പിക്കാൻ അള്ളാഹു മലക്കുകളെ ഇറക്കൂല. ബാബിലോണിയയിൽ സിഹ്ർ പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ആ സിഹ്ർ പഠിപ്പിച്ചിരുന്നത് മലക്കുകളായി ചമഞ്ഞുകൊണ്ട് ഞങ്ങൾ പാപ്പ സുരക്ഷിതരാണ് എന്നൊക്കെയുള്ള നാട്യത്തിൽ രണ്ട് മലക്കുകളായി അഭിനയിച്ചുകൊണ്ട് രണ്ട് യഹൂദി ആളുകളായിരുന്നു, പണ്ഡിതന്മാരായിരുന്നു അവർ സിഹ്ർ പഠിപ്പിച്ചിരുന്നത് എന്ന് വ്യക്തമായും നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതുകൊണ്ട് സഹോദരന്മാരെ, സഹോദരികളെ, എല്ലാവരും ഖുർആനിലേക്ക് വരണം എന്ന് അവരോട് വീണ്ടും വീണ്ടും അപേക്ഷിക്കുകയാണ്. വാഹിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.